നിങ്ങൾ വിചാരിക്കുന്നത് കാണുന്ന സമയത്ത് എന്താ ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കമ്പി കെട്ടണത്, എന്താ ബാത്റൂമിൻ്റെ കമ്പി എന്താണെന്ന്.
ক টাকা পড়বে টোটাল বিল ছাড়া?
സാധാരണ നമ്മൾ അടിയിലുള്ള ബാത്റൂമിന് ഇതിന് കമ്പിയാണ് നമ്മൾ എന്ത് ചെയ്യുക, നിലത്ത് വെച്ച് കെട്ടല്. ഇതെന്താ ഇവിടെ വെച്ച് കെട്ടണത് ഐഡിയ കിട്ടില്ല.
ও এখন ওর দাম কত বলছে?
ഇത് സൺസൈഡിൻ്റെ കമ്പിയാണ്. ചെറിയ ചെറിയ സൺസൈഡ് പീസ് പീസ് സൺസൈഡ് ആകുമ്പോണ്ടോ നമുക്ക് ഇവിടെ നിന്നിങ്ങാട്ട് കമ്പി കെട്ടിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല സുഖത്തിൽ കമ്പി കെട്ടാം, ഊര വേദന ആവില്ല, ഒന്നും ആവില്ല.
কত? 15।
ഇത് നല്ല സുഖം. മറ്റേത് നമ്മൾ അതിന് മുകളിൽ പോയി വെച്ച് കെട്ടുന്ന സമയത്ത് നമുക്ക് ലേശം റിസ്ക്കാണ്.
আমাকে হাজার বাথরুমের ট্যাঙ্ক ভেঙতে হবে,
അതൊരു കമ്പി കെട്ടുന്ന സമയത്ത് നമുക്ക് ആ ഒരു കമ്പി കെട്ടുന്ന നേരം കൊണ്ട് നമ്മൾ രണ്ട് കമ്പി കെട്ടാം.
তাহলে ভেঙতে হবে
അതാണ് അതും ഇതും തമ്മിലുള്ള മാറ്റം. പിന്നെ നല്ലോണം വട്ടക്കെട്ട് നല്ലോണം കണ്ട് ഈ വട്ടക്കെട്ട് നല്ലോണം കറക്റ്റ് എന്ത് ചെയ്യുക, വട്ടക്കെട്ട് ഇവിടെ നിന്ന് നിന്ന് കെട്ടി ചെയ്യുക.
আমাকে। বাথরুম কার বলতে হবে?
അതാണ് ഇതിൻ്റെ മാറ്റം. പക്ഷേ മുകളിലാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വട്ടക്കെട്ട് കെട്ടാൻ ലേശം റിസ്ക്കാണ്. ഇതാകുമ്പോൾ റിസ്ക് ഉണ്ടാവില്ല. നമ്മൾ കറക്റ്റ് ഇവിടെ നിന്ന് സുഖത്തിൽ ഊരിയും പണിയാവില്ല, ഒന്നും പണിയാവില്ല. എത്രയും നമുക്ക് പണിയെടുക്കാം ഇങ്ങനെ നിന്നിങ്ങാട്ട് കണ്ടോ നല്ല വൃത്തിയിൽ കെട്ടാം. ഇത് കെട്ടിങ്ങാട്ട് ഈ സാധനം നേരെ മുകളിലായിട്ട് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് കെട്ടി നമ്മളിത് അവിടെ വെച്ചതാ. ഇത് കണ്ടോ, ഇത് ഫുള്ള് നമ്മൾ കെട്ടി വെച്ചതാണ്. കംപ്ലീറ്റ് ചെറിയ സെറ്റ് ഫുള്ള് അടിയിൽ നിന്ന് കെട്ടിക്കുക. ഇന്ന് മുകളിൽ പോയിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഓരോ പണിക്കും ഓരോ പണീൻ്റെ ആ എളുപ്പങ്ങളുണ്ട്. ആ രീതി ചെയ്താൽ തന്നെ നമുക്ക് നല്ല സുഖമാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതാ ഇവിടെ നിന്ന് കോൺക്രീറ്റാണ്. ഈ സാധനം ഫുള്ള് മുകളിൽ കൊണ്ടുപോയി ചവിട്ടി കുഴക്കാനുള്ള പരിപാടിയിലാണ് നമ്മളെ ചൊങ്കന്മാർ. ഐ ഭായ് ദേഖോ ക്യാ ഭായ് തുമാരാ ഘർ സാ ബീവി പൂരാ ദേഖേഗാ, അച്ഛാ ഹേ, ठीक है, ബീവി ബച്ചാ പൂരാ ദേഖേഗാ. അവളേ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. ഈ സാധനം കംപ്ലീറ്റ് മുകളിൽ കയറ്റി കഴിഞ്ഞ് നമ്മൾ ഈ കമ്പി ലേശം കെട്ടാണ്ട് കമ്പി കെട്ടുന്ന സമയമാകുമ്പോഴത്തേക്കും ഒരു മുകളിൽ സാധനം കയറ്റി മുകളിൽ ചവിട്ടി കുഴക്കാം. ഈ ലൂസ് കോൺക്രീറ്റ് അടിയിൽ നിന്ന് മുകളിലോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക്കാണ്, ചട്ടിയിൽ കുറയിച്ചേ പോകുള്ളൂ. അന്ന് ഈ സാധനം ഫുള്ള് മുകളിൽ കയറ്റി കുഴച്ച് നമ്മൾ നല്ലൊരു സുഖം ഉണ്ടാവും, പെട്ടെന്ന് പണിയും തീർക്കാം. ഓക്കെ, നമ്മൾ താഴത്ത് കെട്ടിയ കമ്പി മുഴുവൻ നമ്മൾ മുകളിൽ കൊണ്ടുപോയിട്ട് എല്ലാ കമ്പി ഇവിടെ മുകളിൽ കൊണ്ടുപോയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇത് ഫുള്ള് ചെറിയ സൺസൈഡാണ് കുറേ ഉള്ളത്. അതായത് ഫുള്ള് ചെറിയ സൺസൈഡ് ആയതുകൊണ്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് താഴത്ത് കെട്ടി ഇവിടെ കൊണ്ടുപോയിട്ടാൽ മതി, ഒരു പ്രശ്നമില്ല, കറക്റ്റ് കിടന്ന് വന്ന് നിൽക്കും. ചില സമയത്ത് ചിലപ്പോൾ റിങ്ങിൻ്റെ ചെറിയ പ്രശ്നം വരും, അത് ലേശം അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ അത് റെഡിയും ചെയ്യും. ഓക്കെ, അപ്പം നമ്മൾ ലിൻഡൽ കോൺക്രീറ്റാണ് ഇവിടെ. അപ്പോൾ ലിൻഡൽ കംപ്ലീറ്റ് സാധനം 10 ചാക്കുള്ള സാധനം മുകളിൽ കയറ്റിടാം, ഒറ്റയടിക്ക് മുകളിലടി കയറ്റി. ഓക്കെ, ഇത് മുകളിലാകുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് ലിൻഡലിന് ലൂസ് കോൺക്രീറ്റ് ആണല്ലോ വേണ്ടത്. അപ്പോൾ ഏറ്റവും സുഖം ഇനിയിപ്പോൾ ഇവിടുന്ന് മുകളിലായിട്ട് എടുത്തിട്ടാൽ പെട്ടെന്ന് പരിപാടി എടുത്ത് തീർക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു വലിയ സൺസൈഡാണ്. ഈ വലിയ സൺസൈഡ് എന്താ അടിയിൽ നിന്ന് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട്, കെട്ടാൻ തന്നെ റിസ്ക്കാണ്. അടിയിൽ നിന്ന് അടി വെച്ച് കെട്ടുക എന്ന് പറയുമ്പോൾ വലിയൊരു റിസ്ക്കുള്ള പരിപാടിയാണ്. അത് മുകളിലാകുമ്പോൾ എന്താ വെച്ചാൽ ചൊറല്ല, ആ മുകളിൽ കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ സുഖം. ഓക്കെ, അതുകൊണ്ടത് മുകളിൽ നിന്ന് ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇടാനുള്ള പരിപാടിയിലാണ്. ഇൻഷാ അല്ലാഹ് ഏകദേശം 12 12:15 പരിപാടി തീർക്കാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ നീങ്ങുന്നത്. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, നമ്മൾ കോൺക്രീറ്റ് ഇപ്പം ഇന്നത്തായിട്ട് കഴിഞ്ഞിട്ടോ. നമ്മൾ പറഞ്ഞ സമയം 12 മണിയായിട്ട് പോയി 1 മണി 1:10 പോയി. എന്നാലും കുഴപ്പമില്ല, ഏകദേശം പരിപാടികൾ ഏതായാലും അൽഹംദുലില്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വേഗം കഴിഞ്ഞ്. ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തിൽ ഇപ്പോഴത്തെ സമയത്ത് ഉച്ചയ്ക്ക് ശേഷം മഴയും കാര്യങ്ങളും വരുന്നതുകൊണ്ട് അതിന് മുമ്പ് തന്നെ പരിപാടി തീർന്നില്ല പിന്നെ നമ്മൾ കുഴങ്ങി പോകും. ഏകദേശം ഒരു 4 മണിയാകുമ്പോൾ സ്ലാബൊക്കെ സെറ്റായി പോകണം, എന്നാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിൻ്റെ വെയ്ത്താലെ നടക്കുക, മൂടിയിടുക, വെയ്ത്താലെ നടക്കാൻ ഭയങ്കര ഒരു ഇടങ്ങേറ് തന്നെയാണത്. ചവിട്ടി കൂട്ടി നാശാവും. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീർന്ന ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ സൈഡും കാര്യങ്ങളൊക്കെ പൊളിച്ച് ആയി ഉഷാറായിന്, നല്ല മിയാ മിയ നല്ല വൃത്തിയായിന്. ഈ സ്ലാബൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. ഒന്നുമില്ല, അതൊക്കെ ഈ റോഡ് സൈഡിലെ വർക്കുകളൊക്കെ പറഞ്ഞാൽ എത്ര ആരും കാണാത്ത സ്ഥലത്തുള്ള വർക്കുകളെ വൃത്തിയാക്കുക. റോഡ് സൈഡിലെ വർക്കൊന്നും വൃത്തിയാവില്ല. നമ്മൾ എത്ര വൃത്തിയിലെടുക്കാൻ ശ്രമിച്ചാലും അത് വേഗം നാശമാവും. ഇതൊന്നും കുഴപ്പമില്ല, റോഡ് സൈഡിലെ വർക്കുമാണ്, ഇല്ല കുഴപ്പമില്ല. ഈ ലിൻഡിലും കാര്യങ്ങളും നല്ലൊരു വൃത്തിയുണ്ട്. പണി വൃത്തി തന്നെ ആകുമ്പോൾ നല്ലൊരു സമാധാനമാണത്. അപ്പോൾ നമ്മൾ സൈഡും കാര്യങ്ങളൊക്കെ പൊളിച്ച് ലോഡൊക്കെ കയറ്റി അടുത്ത സൈറ്റിലേക്ക് പോവാണ്. അടുത്ത സൈറ്റ് നമ്മളിനി ലിൻഡൽ സൈറ്റ് തന്നെ വീണ്ടും അവിടേക്കുള്ള സാധനമൊക്കെ കയറ്റി പോവാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നാളെ പുതിയ വീഡിയോ ആയിരിക്കണം. Okay, thank you, good bye.